ആത്മഹത്യക്ക് അടിസ്ഥാനം അവന്റെ ഉൽപ്പന്നത്തിന് വില കിട്ടാഞ്ഞപ്പോ, അവന്റെ കൃഷി നഷ്ടപ്പെട്ടപ്പോ, അവനെടുത്ത വായ്പ തിരിച്ചടക്കാൻ ശേഷിയില്ലാഞ്ഞപ്പോ, ബാങ്കുകാരുടെ ധനകാര്യ സ്ഥാപനങ്ങളുടെ ശല്യം കൂടിയപ്പോ ആത്മഹത്യയല്ലാതെ മറ്റൊരു മാർഗമില്ല എന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് ആ കൃഷിക്കാരൻ ആത്മഹത്യയിലേക്ക് പോയത്. അവരെ സംരക്ഷിക്കാൻ നടപടിയുണ്ടായി. രാജ്യത്തിനകത്തിലെ ജനങ്ങൾക്കുള്ള ഭക്ഷ്യ സബ്സിഡി നമ്മൾ പലപ്പോഴും അങ്ങനെയാണ്. നമുക്ക് റേഷൻ സംവിധാനം, രാജ്യത്തിനകത്തുള്ള ജനങ്ങൾക്ക് ഭക്ഷ്യസഹായം, അതെല്ലാം ലഭ്യമാകുമ്പോ ജീവിതത്തിനകത്ത് വരുമാനം കുറഞ്ഞ മനുഷ്യർക്കും അല്പം ആശ്വാസമാകുന്നു. ആ ഭക്ഷ്യ സബ്സിഡി ഓരോ ബജറ്റിനകത്തും വെട്ടിക്കുറച്ചു.
മൂന്നാം നരേന്ദ്രമോദി ഗവൺമെന്റും തൊഴിലാളി വിരുദ്ധ നയങ്ങളുമായി തന്നെയാണ് മുന്നോട്ടു പോകുന്നതെന്ന് സിഐടിയു കണ്ണൂർ ജില്ലാ ജനറൽ സെക്രട്ടറി കെ മനോഹരൻ പറഞ്ഞു. കണ്ണൂർ സി കണ്ണൻ സ്മാരക മന്ദിരത്തിൽ ഖാദി വർക്കേഴ്സ് യൂണിയൻ സിഐടിയു ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ജില്ലാ പ്രസിഡന്റ് ഒ കാർത്യായനി അധ്യക്ഷത വഹിച്ചു. മുൻ എംഎൽഎ പി കൃഷ്ണൻ, കെ സത്യഭാമ, എം കുഞ്ഞമ്പു, കെ സുശീല തുടങ്ങിയവർ സംസാരിച്ചു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
കേരളത്തിലെ ഏറ്റവും വലിയ ഫർണിച്ചർ ഷോറൂമായ സുനിത ഫർണിച്ചർ ഉളിയിൽ ഷോറൂമിൽ ഇനി ഓഫറുകളുടെ ഉത്സവകാലം. ബെഡ്റൂം സെറ്റുകൾ വെറും 19,900 രൂപ മുതൽ. 12,500 രൂപയ്ക്ക് നേടാം കോർണർ സോഫ സെറ്റുകൾ. 14,990 രൂപയ്ക്ക് ഡൈനിങ് സെറ്റുകൾ. തേക്ക് ബെഡ്റൂം സെറ്റുകൾക്ക് 59,900 രൂപ മാത്രം. മാട്രസുകൾക്ക് buy one get one offer. കൂടാതെ ഇമ്പോർട്ടഡ് ആൻഡ് പ്രീമിയം ഫർണിച്ചറുകളുടെ ഏറ്റവും വലിയ കളക്ഷൻ. സൗത്ത് ഇന്ത്യയിൽ എവിടെയും ഫ്രീ ഹോം ഡെലിവറി. 38 വർഷത്തെ വിശ്വാസ്യതയും അതിശയിപ്പിക്കുന്ന ഓഫറുകളുമായി സുനിത ഫർണിച്ചർ, ഉളിയിൽ, ഇരിട്ടി, താവക്കര, കണ്ണൂർ.